ായി മോനെ അഞ്ച് നോക്കണ്ട അഞ്ച് അൻപത്തി അഞ്ചാണ് അയ്യേ എന്തൊരു കഷ്ട പിന്നെ ആ അടുത്ത വീട്ടിലെ സാവിത്രി അടുത്തൊന്ന് ഫോൺ കൊടുക്കുക ആ പ്രഭാരായനാണ് ഒന്ന് കൊടുക്കുക ആ നിങ്ങള് വിളിച്ചാൽ കട്ടിയണ്ട ഞാ ഇവിടെ കാത്തല് ആ കാത്തുക ഞാൻ സ്വർണം വാങ്ങാൻ വേണ്ടിട്ട് വന്നതാ അപ്പ ഞങ്ങളെ മുകളില് പിന്നെ മരം വീണിട്ട് റോഡ് ബ്ലോക്കാ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകുന്നില്ല അതുകൊണ്ടേ അപ്പോ ഞാൻ ഇവിടെ ഉള്ള ആളുടെ അടുത്ത് ഫോണ് വാങ്ങി വിളിക്കുകയാണ് അല്ലാതെ അപ്പൊ അങ്ങോരോട് ഇങ്ങോട്ട് വരാൻ പറയും നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം സ്വർണപീഠയിലേക്ക് ആയിക്കോട്ടെ ഞാൻ ഇവിടെ നിൽക്ക ആ ആ അവിടെ വന്നോളൂ വന്നോളൂ വന്നോളും വന്നോളൂ വന്നോളും വന്നോളും ബാലൻസ് ഞാൻ വേറെ ഒരാളെ ഫോണിൽ വിളിച്ചതാണ് പോലെ ആയിക്കോട്ടെ നീ നല്ല കുട്ടിയാട്ടോ മോനെ മോന്റെ വീട് എവിടെയാണ് എന്റെ വീട് പാലക്കാട് പാലക്കാടാണ് അതെ അതെ മോളെ കല്യാണത്തിൽ സ്വർണ്ണ എടുക്കാൻ വേണ്ടി പോവാണ് സ്വർണ്ണെടുക്കാനാ അതെയല്ലേ നാല് പെൺകുട്ടികളാ എവിടെ എനിക്കേ ഓ നിങ്ങൾക്കല്ലേ ഞാൻ ആദ്യം തന്നെ ഇളയ പെൺകുട്ടിന്റെ കല്യാണാണ്ട് കഴിച്ചു കൊടുത്ത് മൂത്ത പെൺകുട്ടിയുടെ കല്യാണം ആദ്യം കഴിച്ചു കൊടുക്കണ്ടേ മൂത്തേക്കൊരു കുട്ടിയുണ്ട് ഒരു കുട്ടി പിന്നെ കുട്ടിണ്ടായപ്പോ അതിന്റെ ഹൗസ് ഓണർ വന്ന് ഹൗസ് ഓണറോ ഹൗസ് ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുട്ടിയുടെ അച്ഛൻ അച്ഛൻ ഓക്കെ ഞാന് ചെറുതായിട്ട് നോക്കി കേട

കൊറേ നേരം എൻ്റെ ഇത് തുടങ്ങിട്ട് വയസ്സിനാണെന്ന് നോക്കൂലെ പോട്ടെ പ്രായേ പോട്ടെ പോട്ടെ ഓൻ ഒന്നുമില്ലെങ്കിൽ നിന്നെ പോലെ നാലു കുട്ടികളുടെ എനിക്ക് ചേട്ടാ പ്രശ്നം കളി വേണ്ടാ പോട്ടേട്ടാട്ടെ ആ വയസ്സ് അറുപതാം വയസ്സിൽ അറിഞ്ഞു എത്തില്ലെങ്കിലെ എഴുപതാം വയസ്സിൽ എറിഞ്ഞു കൊള്ളാൻ ചൊല്ലുണ്ട് എന്ത് പ്ലീസ് എന്തിനാണ് എന്താ പോട്ടെ പ്ലീസ് പോട്ടെ പോട്ടെ മാന്യമാരല്ലേ നിങ്ങള് അവിടെ <laughs> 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 െ സ്വർണത്തിനൊക്കെ വല്യ മോനെ എന്റെ കല്യാണത്തെ സമയത്ത് സ്വർണത്തിന് രണ്ടായിരം റുപ്യായിരുന്നു അതെയോ ആഹ് പിന്നെ മൂന്നാല് കൊല്ലം കഴിഞ്ഞപ്പോ നാലായിരം ആയി നാലായിരം ഞാൻ എന്ത് ചെയ്ത് ഈ സ്വർണം കൊണ്ടുപോയി പണയം വെച്ചീന പിന്നെ ആ സ്വർണ്ണം മാറ്റിവച്ചപ്പ എനിക്ക് ആയിരം കിട്ടി പിന്നെ രണ്ട് കൊല്ലം കൂടെ കഴിഞ്ഞപ്പോ സ്വർണത്തിന് ആറായിരം റുപ്യായി അപ്പൊ ഞാൻ പിന്നെയും കൊണ്ടുവച്ചു പിന്നെയും കൊണ്ടുവച്ചിട്ടാ പിന്നെ കൊണ്ടുവച്ചപ്പോ എനിക്ക് രണ്ടായിരം പിന്നെയും കൂടെ കിട്ടി പിന്നെ കിട്ടി അപ്പൊ കിട്ടിയല്ലോ സ്വർണ്ണത്തിന് ഭയങ്കര കല്യാണ മിനിറ്റ് വെച്ചാണ് ചെയ്യാണ് മോനെ മനസ്സിലാക്കണ ആള് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാത്ത പല ആദ്യ കള്ളന്മാരും ഇവിടെ തന്നെ ഉണ്ട് ഇപ്പൊണ്ടല്ലോ ഇപ്പൊ തന്നെ ഞാൻ എന്താ കുടുംബക്കാരെയൊക്കെ കൂട്ടി സ്വർണക്കാടയിലേക്ക് വാങ്ങാൻ വേണ്ടിട്ട് പോവാ സ്വർണം വാങ്ങാൻ വേണ്ടി പോണ സമയത്ത് പൈസ അതിന്റെ കാര്യങ്ങളൊക്കെ എന്റെ കയ്യിൽ ഇണ്ട് അപ്പൊ മോനെ ഞാൻ ഈ പൊറ്റങ്ങാടി സതീശൻ അറിയില്ല ഈ പൊറ്റങ്ങാടി സതീശനോ ഞാൻ ഓക്കെ തീർച്ചയായിട്ടും നല്ലൊരു പയ്യല്ലാതെ ഞാന് സ്വർണം വാങ്ങാൻ വേണ്ടി നിങ്ങളോട് എന്താ അപമാര്യാദയായിട്ട് പെരുമാറണേ ക്ഷമിക്കണ്ടെങ്കിൽ ഞാൻ വേറെ ഒരുപാട് പ്രശ്നായിട്ട് നിൽക്കുക നിങ്ങൾക്ക് എന്താ ഒരു ദുഃഖം ഞാൻ വന്ന അപ്പൊ ശ്രദ്ധിക്കും നിങ്ങളുടെ മുഖത്ത് എന്തോ ഒരു ദുഃഖിണ്ട് എന്താണത് എന്റെ കാര്യത്തില് ഞാനിത് സ്വർണം വാങ്ങാൻ വേണ്ടി പോകണം അപ്പൊ എന്റെ മോളെ ചെക്കൻ പറഞ്ഞു അച്ചച്ചാ നിങ്ങൾ സ്വർണം വാങ്ങാൻ വേണ്ടി പോവാണെങ്കിൽ ട്രൗസർ ഇട്ടോളാൻ വേണ്ടി പറഞ്ഞു എന്നോട് എന്താ കണ്ടോ വല്യ ട്രൗസർ നിങ്ങള് പൈസ ആരെങ്കിലും പോക്കറ്റ് അടിച്ചോലേ ആ അതിനെ കൊണ്ട് ഇപ്പൊ ട്രൗസറിന്റെ പോക്കറ്റിൽ പൈസ ഇട്ട കഴിഞ്ഞ ആരും അടിച്ചു പോവില്ല പൈസ എന്ത് പൈസ ഞാനെടുക്ക് ഞാൻ നിന്നു തോന്നിട്ടുണ്ടോ തന്റെ അടുത്ത് സംസാരിച്ചിരുന്ന അവൻ കൊണ്ടുപോയിട്ടുണ്ടാവും ഞാനെടുത്തിട്ടോ അവൻ നിന്നെ കെട്ടിപ്പിടിച്ച് എന്തോ കാട്ടിട്ടില്ല അവൻ കൊണ്ടുപോയിണ്ടാവും എടോ ഇതിനൊക്കെ തന്നെ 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 ഞാൻ കുറ്റം പറയുള്ളൂ തന്നെ ഞാൻ കുറ്റം പറയുള്ളൂ എവിടെ ഒരു ഉത്തരവാദിത്തം വേണ്ടോ തന്റെ മകളുടെ കല്യാണത്തിൽ പണ്ടെടുക്കാൻ പോകുന്നല്ലേ പറഞ്ഞത് എടോ ഈ ഒരു ലക്ഷം രൂപ വെച്ച് താന് താനിവിടെ എന്ത് എടുക്കായിരുന്നു എടോ എവിടെ ഉത്തരവാദിത്തം വേണ്ടോ മനുഷ്യരാണെങ്കിൽ മനസ്സിലായില്ലേ സ്വന്തം മോളെ കല്യാണം കഴിപ്പിക്കണു തനിക്ക് എന്നെ മനസ്സിലായോ മനസ്സിലായോ ഞാനാണ് വയനാട്ടിൽ വലിയ കൃഷി നടത്തുന്ന ആളാ മനസ്സിലായോ ഇഞ്ചി ഏലം കുരുമുളക് ഇതൊക്കെ ഒന്നായിട്ട് കച്ചവടം നടത്തുന്ന ആളാ ഒരു ദിവസം പറഞ്ഞാൽ ഒരിന്റെ കലക്ഷം ഒന്നര ലക്ഷത്തിൽ പുറത്തുണ്ടാവും അത് ഞാൻ ഡെയിലി കൊണ്ടുപോയി കൊണ്ടുവരുന്നതാണ് പക്ഷെ എന്റെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ ഇന്നുവരെ ആരും കേട്ടിട്ടില്ല കാരണം എന്താ എന്റെ ഭദ്രത ഉത്തരവാദിത്വം ഇതുവരെ ആർക്കും കക്കാനും കഴിഞ്ഞിട്ടില്ല ആ ഇന്നുണ്ടോ ഒന്നര ലക്ഷം റുപ്യ പോക്കറ്റില് ഒരുത്തരും തൊട്ടിട്ടില്ല മനസ്സിലായില്ലേ അതാണ് സൂക്ഷിപ്പ് ഇതാ കാണിച്ചു ഒന്നര ലക്ഷം പോക്കറ്റില് ഏ അയ്യോ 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 പോകാൻ അയ്യോ എന് അയ്യോ ഞാനാ കഴിച്ചിട്ട് കുടുങ്ങി പോയ അവസരം ഉള്ള കുടിക്കാടാ ഒന്നര ലക്ഷം പോകാൻ അടിച്ചാ പ്രിയമുള്ള നാട്ടുകാരെ മടിച്ചു നിൽക്കേണ്ട കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മാനരസ ഗുളികൾ വാങ്ങിച്ചു കഴിക്കൂ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം ഈ ഗുളിയെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരാകാനെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിരാശ മാത്രമായിരിക്കും ബാക്കി ഉണ്ടായിരുന്നത് പക്ഷേ എൻ്റെ ഈ മാനരസ ഗുളിയെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിരാശയെല്ലാം മാറി നിങ്ങൾ ആരാകാനാണോ ആഗ്രഹിച്ചത് ആ വ്യക്തിയായി തീരും മടിച്ചു നിൽക്കേണ്ട കടന്നു വരൂ സാമ്പിൾ വെറും സൗജന്യമായിട്ട് ഇവിടെ കൊടുക്കുന്നതാണ് ഹലോ ഹലോ നമസ്കാരം എന്ത് ഗുളികയാണ് ചേട്ടൻ്റെ കയ്യിലുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ആരാകാനെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ട് നടക്കാതെ നടക്കാതെ വന്നിട്ടുണ്ട് പക്ഷേ ഈ കഴിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങളായി എനിക്ക് ആഗ്രഹം ആഗ്രഹം കാര്യമേ ഉള്ളൂ എന്താണ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു സിനിമാ നടനായി ായി ആഗ്രഹം എന്നിട്ട് നടന്നോ എന്നിട്ട് നടന്നില്ല ഞാൻ പല പല ഡയറക്ടർമാരെ വീടുകളിൽ പോയി കൈയും കൈയ്യും പിടിച്ചിട്ട് പോലും ഒന്നും നടന്നിട്ടില്ല നടന്നിട്ടില്ല പക്ഷേ പക്ഷേ ഈ നിങ്ങൾ കഴിച്ചു നോക്ക് സിനിമ നടനാണോ അത് ഇതിന്റെ വില നിങ്ങൾക്കാം തൊള്ളായിരത്തി സൗജന്യം സൗജന്യമാണ് ഇത് മൊത്ത സിനിമാരുടെ സംഭവമാണ് അത് തരില്ല അത് സുരാജ് വെഞ്ഞാറമ്മൂടി സംഭവമാണ് സംഭവം ഉണ്ട് ഗുളിക നിങ്ങൾ ഏത് സിനിമ നടന്നാണോ ആഗ്രഹിച്ചത് അതുപോലെ നടക്കും ഒരു സാമ്പിൾ ചേട്ടൻ കഴിച്ച് കാണിച്ചോ അല്ല തട്ടുപ്പാടോ നോക്കണമല്ലോ എന്റെ പൊന്ന സുഹൃത്ത് അങ്ങനെ പലരും കാണും പക്ഷെ ഞാൻ ആ വ്യക്തിയല്ല ചേട്ടൻ കാര്യം ചെയ്ത് ഒരു സാമ്പിൾ ഒന്ന് കഴിച്ച് കാണിച്ചേ ഞങ്ങൾക്ക് വിശ്വാസം എടുക്കാൻ പറ്റുള്ളൂ എന്താ സുഹൃത്തിന്റെ പേര് എന്താ എന്റെ പേര് ശശി ശശി ശശിക്ക് എന്തായാലും എന്നെ വിശ്വാസം അല്ല എന്തായാലും ഞാൻ ഒരു ഗുളിയെ കഴിച്ച് കാണിച്ചു ഹീ നിനക്ക് എന്നോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയാമായിരുന്നോ

What to you? Pin <laughs> <laughs> um <laughs> ഞാൻ ബാബാ പ്രദോസിന്റെ മാനിതരാണെന്ന് വേണമെങ്കിൽ പറയാം കാര്യസ്ഥലാണെന്ന് പറയാം ഇനി അടിയാളാണെന്ന് പറഞ്ഞാലും യാതൊരു വിരോധവും ഇല്ല കാഴ്ചക്ക് ഞാൻ പ്രേമനശീലാണെങ്കിലും ഉള്ളില് ഭരതുകോപിയാ പ്രണയരോഗം ലെവലേസി ഇല്ല പത്മിനി അല്ലേ ഈ വടിവത്തുള്ള ശരീരം ഉണ്ടല്ലോ ഡാൻസ് ചെയ്യാൻ പറ്റിയതാ എന്നാ പിന്നെ ഔ ഔ ഔ ഔ ഔ ഔ ഔ ഔറ്റിയാണ് ഒറിജിനൽ ഇതിന്റെ ഒറിജിനിൽ വാങ്ങിച്ചുകഴിഞ്ഞാൽ മുഴുവനിലിടക്കും ഇത്തിരി അപ്പൊ അടുത്ത് പ്രിയ സുഹൃത്തിന് എന്താണ് വേണ്ടത് എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി ഞാൻ ഗുളിക എനിക്ക് ഇതുപോലെ തന്നെ ഇഷ്ടമുള്ള എന്ന് പറഞ്ഞാൽ എന്തിനാടാ ആ ഖഡിയിൽ കുടിക്കുന്നത് ഇഷ്ടം പോലെ വെള്ളം കൊണ്ടല്ലോ കോരി കോരി കുടിച്ചോ അവര് താലം കൈമാറണ സമയത്ത് നിന്നെങ്കിൽ ഒറിജിനൽ മാര് അത് ശരി അങ്ങനെ ആണെങ്കിലേ കേട്ടേ ഒറിജിനൽ മേടിക്കാം കുറച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ സാമ്പിൾ നോക്കണം സൗജന്യമില്ലേ എനിക്ക് കിട്ടി കിട്ടി യ്യൂ ഹലോ ഗുഡ് മോർണിംഗ് രാവിലെ ഇങ്ങടാ കോളേജിലേക്കാണ് എന്നും കോളേജിലേക്കല്ലേ പോണത് ഇന്നൊരു ചേഞ്ചൊക്കെ ആയിക്കോട്ടെ ഐസ്ക്രീം പാർലറിൽ പോകാം സിനിമയ്ക്ക് പോകാം ബാലകൃഷ്ണ നമുക്ക് ആ പപ്പേട്ടൻ്റെ കടയിൽ പൊട്ടി പുട്ടും പപ്പട്ടും കൂട്ടി പിടുത്തങ്ങൾ പിടിച്ചാലോ ശേഖര വണ്ടി വിട് വണ്ടി വിട് അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്കുമ്പ് എനിക്ക് കുറച്ച് സാമ്പിളുകൾ തരും എനിക്ക് പഴയ വില്ലൻ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്ന മുതല കുഞ്ഞുങ്ങളുടെ അടുത്ത് കിടക്കുന്ന അത് പഴയതല്ല ജോസ് ജോസ് പ്രകാശ് നേരത്തെ അടുത്ത് വെളി ഗുളിക ഈ ഭക്ഷണമുള്ളിൽ ചെന്നാൽ മിസ്റ്റർ രാജൻ മോഹാത്സ്യപ്പെടും അപ്പോൾ രാജനെ എൻ്റെ രഹസി സംഗീതത്തിലേക്കും കൂടെയുള്ള മാലതിയെ എൻ്റെ രഹസി ബംഗ്ലാളിലേക്കും കൊണ്ടു കൊണ്ടു മിസ്റ്റർ ഫലേര അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതായിരിക്കും കാണാം എങ്ങനെയുണ്ട് കറക്റ്റ് അല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടു നീ സ്വപ്നത്തിൽ വിചാരിക്കാത്ത സംഭവമാണ് ഞാൻ ഇവിടെ തരുന്നു ഇനി അടുത്ത് ആര് വേണം എനിക്ക് എനിക്ക് നമ്മുടെ സംഭവം വില കൂടുതലാണ് എന്നാലും കുഴപ്പമില്ല എന്നാലും ഞാൻ തരാം കേട്ടോ എനിക്കാണെങ്കിൽ പ്രേമിച്ച് പ്രേമിച്ച് എന്തായാലും തരാം പക്ഷെ നീ ഇത് കഴിച്ചു കഴിഞ്ഞ സാമ്പിള് തിരണിന് മുമ്പ് വരണം കാരണം ഇത് മരത്തിന്റെ മൂണ്ടിലൊക്കെ കറങ്ങും അമ്മാവ അമ്മാവൻ അങ്ങനെ ഒരിക്കലും പറയരുത അമ്മണിക്കുട്ടിയും ഞാനും തമ്മിൽ പത്ത് വർഷമായിട്ട് മറിഞ്ഞ ചുറ്റി പ്രേമത്തിലാണ് അമ്മണിക്കുട്ടിയെ മറക്കാൻ എനിക്ക് കഴിയില്ല കഴിയില്ലമ്മാവ അമ്മണിക്കുട്ടി പലവട്ടം കാത്തു നിന്നു ഞാൻ ആ കാളേജിൻ മൈതാനത്ത് ഒരു വാക്കുമിണ്ടാതെ നീ പോയില്ലേ ആ കമോൺ ബേബി ആ കം ടു മീ വരില്ല വരില്ല നീ ആ ചെന്നാൽ പോയ്ക്കോ ആ രാഘവ കല്യാണിക്കുട്ടീന്റെ മകൾ ലക്ഷ്മിക്കുട്ടിയുമായി നിനക്ക് എന്താടാ ബന്ധം ചോദിച്ച കേട്ടില്ലേ പ്രേമെന്നും മണ്ണാങ്കട്ടും പറഞ്ഞ പുറകെ നടന്നിട്ട് ഒടുവിൽ എല്ലാം കഴിഞ്ഞപ്പോൾ അതല്ലേ പിടിച്ചു എന്റെ പൊന്ന സുഹൃത്തെ ഇത് ഭയങ്കര സംഭവമാണ് ഗോപി ഉണ്ടല്ലോ ഇപ്പൊ കൊറച്ചാളും ഉണ്ടാ ഇത് പോകുന്നില്ല കച്ചവടം ഇല്ലാത്തല്ലോ ഉണ്ട് എൻ്റെ അപ്പച്ചൻ്റെ ചോറ കൊണ്ട് കളിച്ചതാ ഈ കൂട്ടത്തിലേത് മോനാണെങ്കിലും അവന്റെ വിധി എഴുതുന്നത് ചാക്കുച്ചി നേരിട്ടായിരിക്കും കിട്ടണം പണ് കടയാടി മോനെ

பண்ணிங்க தான் நான் வருவே கத்தி பத்து செகண்ட் நீங்க எடுத்தா சண்டை நான் எடுத்தா சமதானம் நீங்க பண்ணுங்க கெட்ட பச்சுக்கு வாவுக்கு வா கவுண்டிங் பாபா கவுண்டிங் ஏ வழி தனி வழி சீண்டாது േ അയ്യോ പോയി സംഭവം ആയി സാമ്പിൾ അല്ല നീ ഒറിജിനൽ വാങ്ങിക്കൽ വാങ്ങിക്കൂപേ ഒമ്പതിനായിരത്തി മനസ്സിലായില്ലേ അപ്പൊ നീ ഒറിജിനൽ വാങ്ങിച്ചാലേ നീ ഇവിടെ വേണ്ട വേണ്ട മതി മതി എനിക്ക് എനിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല സുഹൃത്ത് കാരണം സാമ്പിൾ ഒരു പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റും നിനക്ക് നിനക്കിപ്പോ തെളിഞ്ഞല്ലോ സംഭവം ഇങ്ങനെയൊക്കെ ആവാൻ പറ്റും ഇനി നിനക്ക് ഒറിജിനൽ വാങ്ങിച്ചാലും കാരണം ഞാൻ ഇത് ജീവിക്കാൻ വേണ്ടിയാണ് കൊണ്ടുനടക്കണം ചെറുക്ക എനിക്ക് പൈസ ഇല്ലാത്ത പൈസ ഇല്ലാത്തവന് സാധനവും തരില്ല ഞാൻ നിനക്ക് പൈസ ഇല്ല ഞാൻ നിനക്ക് ഫ്രീ ആണ് സാമ്പിൾ ഫ്രീ പറഞ്ഞല്ലോ സാമ്പിൾ കഴിഞ്ഞല്ലോ കഴിഞ്ഞോ ആ പത്ത് പതിനഞ്ചാരണം തന്നെ പിന്നെ തിന്നുണ്ടെങ്കിൽ പ്രിയമുള്ള നാട്ടുകാരെ ആരും മടിച്ചു നിൽക്കണ്ട കാത്തു നിൽക്കേണ്ട കടന്നു വരൂ കടന്നു വരൂ വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇങ്ങനെ ആവാൻ ശ്രമിക്കാൻ പറ്റുമെന്ന് അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എല്ലാം ആവാൻ ശ്രമിക്കും ക്യാഷ് മുടക്കി സാധനം വാങ്ങു നിങ്ങൾക്കും വലിയ ആൾക്കാരായി തീരാം ഇതുപോലുള്ള നിരാശരായി നിങ്ങൾ കഴിയേണ്ട ഒരു കാര്യവുമില്ല നിങ്ങൾക്ക് എന്നും ഇതുപോലെ ഉയർച്ചയിലേക്ക് പോകാം എൻ്റെ ഈ സാമ്പിൾ മാനരസ ഗുളികൾ വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് കടന്നു വരുമോ കടന്നു വരും മടിച്ചു നിൽക്കേണ്ട കാത്തു നിൽക്കണ്ട എല്ലാവരും ഒന്നും കൂടി കടന്നു വരുമോ കടന്നു വരുമോ മനസ്സിലായില്ലേ ഞങ്ങൾക്ക്

എന്താണ് ഇത് കാരണം നിന്റെ മുഖവും നിന്റെ ഒരു പാലത്തോക്കെ കണ്ടപ്പോൾ എനിക്ക് കഷ്ടം തോന്നുന്നു കാരണം നീ നീ രക്ഷപ്പെട്ടോ പോയി ഞാൻ ഒറിജിനൽ തന്നു എന്റെ കയ്യിൽ കാശില്ല വേണ്ട നീ എടുത്തു പതിനായിരത്തിൽ നിനക്ക് ഫ്രീ ആയിട്ട് ഞാൻ തരിക എന്റെ കാശില്ലേ പക്ഷെ നീ വലുതാവുമ്പോ എന്നാ തിരിച്ചറിയണം അതൊക്കെ ഷാറുഖ് ഖാന്റെ അല്ല ഇത് ഇത് എല്ലാരും ആവാൻ പറ്റും ഇത് ആരാകാനുള്ള ഗുളിയാണെന്ന് പറയും ഇത് ഇത് ആരാകാനുള്ള ഗുളിയാണ് ഇത് ഇതോടെ അവൻറെ അവനെ അങ്ങ് തീരുവല്ലോ ഇതായി പോട്ടിയ